ഇപ്പൊ Thasmayi ഒരു വിസ്മയത്തിന്റെ പുസ്തകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഈ പുസ്തകത്തിന്റെ ഇൻട്രോ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏതൊരാളും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മരണം ആണ് നമ്മളിതിനകത്ത് കാണുന്നത്. അതാണ് ഇതിൻ്റെ ഒരു തുടക്കം. അതിനുശേഷമാണ് അങ്ങോട്ട് ഈ ഒരു പുസ്തകത്തിന്റെ ഒരു സഞ്ചാരം എന്ന് പറയുന്നത്. അപ്പൊ അതിനിടയിലാണ് നമ്മൾ ഈ കാണുന്ന അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ഈ സെറിമോണിയൽ പരേഡ് എന്ന് പറയുന്ന സാധനം നമുക്കറിയാം, എത്ര മോശക്കാരനായി ജീവിച്ചാലും എത്ര ക്രൂരകൃത്യങ്ങൾ ചെയ്താലും മരണം ഒരുവനെ വിശുദ്ധനാക്കുന്നു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല സെറിമോണിയൽ പരേഡുകളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ലോകത്തിലെ ഒരു ഭരണാധികാരിക്കും കിട്ടാത്ത തരത്തിലുള്ള ഒരു ആദരവാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ, ചിതാഭസ്മം, ഇതൊക്കെ ഏറ്റുവാങ്ങാനായിട്ട് ഈ എല്ലാ വൻകരയിലെയും ആളുകൾ കാത്തു നിൽക്കുന്ന അത്രയും, നമുക്കെന്താ പറയുക, അത്രയും അമേസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ ഒരു പദവിയിലേക്ക് ഒരാളെ ഉയർത്തപ്പെട്ടത് യഥാർത്ഥത്തിൽ എന്താണെന്നാണ് അങ്ങയുടെ കാഴ്ചപ്പാട്?
ഈ ഭരണ അദ്ദേഹത്തിൻ്റെ ഭരണ പരിഷ്കാരങ്ങളാണ്, അല്ലെങ്കിൽ ലോകത്തിന് മൊത്തം ഒരു മോഡൽ രാജ്യമായി മാറ്റുകയും ആ രാജ്യത്തെ അനുകരിച്ചുകൊണ്ട് ബാക്കി എല്ലാ രാജ്യങ്ങളും അത് അഡോപ്റ്റ് ചെയ്യുകയും കൂടെ ചെയ്തു.
ഉം.
അങ്ങനെ ലോകത്തിന് മൊത്തം മാതൃകയായിട്ടുള്ള ഒരു ഭരണാധികാരിയായിട്ട് മാറിയത് കാരണമാണ് അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ മാത്രം സ്വത്തല്ല, എല്ലാ രാജ്യങ്ങളുടെയും സ്വത്താണ്. അത് കാരണം അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്ന് യു എന്നിലെ പാസ്സാക്കുകയാണ്,
ആ യു എനിൽ ഇങ്ങനെ പ്രമേയം പാസ്സാക്കി.
പ്രമേയം പാസ്സാക്കുകയാണ്. അങ്ങനെയാണ് അങ്ങനെ
ഗൗളി തെളിയിക്കുന്നു കേട്ടോ അത് പറഞ്ഞപ്പം എന്തോ ഒരു
അങ്ങനെയാണ് എല്ലാ രാജ്യങ്ങളിലും ഈ ഭൗതിക ശരീരം തന്നെയാണ് കൊണ്ടുപോകുന്നത്
കൊണ്ടുപോകുന്നു.
അവിടെ നിന്ന്. അപ്പം ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ മരണം മുതൽ സംസ്കാരം വരെയുള്ള വിവരണമാണ് ഈ ബുക്കിൽ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഉം ഉം. അപ്പൊ ശരിക്കും അദ്ദേഹമാണ് ഒരു വിശ്വപൗരൻ എന്ന് പറയുന്നത്. നമ്മൾ പല പല ആളുകളും നമ്മൾ വിശ്വപൗരൻ എന്ന് പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ ആ ഒരു അംഗീകാരം കിട്ടുന്നത് ഈ ഒരു വ്യക്തിക്കാണ്.
അതെ അതെ, വ്യക്തിക്കാണ്.
അതെ
അദ്ദേഹം ഈ ആത്മീയതയിൽ കൂടി ഭൗതികമായും ആത്മീയമായും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടും അല്ലെങ്കിൽ സയൻസും രണ്ടും രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെ ലോകത്തിനൊരു മാതൃക ഉണ്ടാക്കി കൊടുത്തു.
അതെ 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 അതെ
അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക മാത്രമല്ല, അത് വമ്പിച്ച അത് ഭരണ അല്ലെങ്കിൽ ജനങ്ങൾക്കതിൻ്റെ വ്യത്യാസം ഉണ്ടാകുകയും ചെയ്തു.
അതെ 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 അതെ.
വെറുതെ ഇംപ്ലിമെൻറ്റ് ചെയ്യല്ല, ആ ഓരോരോ മേഖലകൾ പത്ത് അൻപതിൽ പരം അല്ലെങ്കിൽ അറുപതിൽ പരം മേഖലകളിൽ ആണ് അദ്ദേഹം ഈ ഭരണ പരിഷ്കാരങ്ങൾ വരുത്തിയത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ചിന്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെഡിറ്റേഷൻ, അദ്ദേഹത്തിൻ്റെ തപസ്യയിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ അദ്ദേഹം അത് അതുപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയായിരുന്നു.
ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
അങ്ങനെയായിരുന്നു.
നമ്മുടെ ലോകത്തിൽ ധാരാളം ഫിലോസഫീസ് ഉണ്ട്. ഇപ്പൊ ഇതിൽ പല ഇതിൽ വളരെ പ്രമുഖമായിട്ടുള്ളൊരു ഫിലോസഫിയാണ് സ്റ്റോയിക് ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പൊ അതായത് ആത്മപീഡയിലൂടെ ഈശ്വരനെ അറിയുക എന്ന് പറയുന്നൊരു ഏഹ്, തത്വം. ബുദ്ധനും ഇടയ്ക്ക് ആ ഒരു പാത പിന്തുടർന്നതായിട്ട് വായിച്ചിട്ടുണ്ട്. ഒപ്പസ് ദേയി എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളൊരു ഭാഗമാണ്. അവര് ക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങൾ അതേപോലെ സ്വന്തം ശരീരത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് അവർ ആ വേദനയിലൂടെ ഈശ്വരനെ അറിയുന്ന എന്ന് പറയുന്ന തത്വമുണ്ട്. പക്ഷേ ഭാരതീയ സംസ്കാരത്തിൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന abundance ആണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരു സ്വർഗ വർണ്ണനയാണ് നമുക്കുള്ളത്, അല്ലെ? സ്വർഗത്തിലുള്ള ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ അതാണ്.
അതെ,
പലതിലും നമുക്കിങ്ങനെ കാണാം, ഏ, തേനും പാലും ഒഴുകുന്ന നദികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കല്പനങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളും അങ്ങനെ സർവാഭരണ വിഭൂഷിതരായിട്ട് നിൽക്കുന്ന ഈശ്വര സങ്കല്പങ്ങളാണ് ഭാരതീയ ഇതിലുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ ശ്മശാനവാസിയായിട്ട് ചുടല ഭസ്മധാരിയായിട്ടുള്ള ഭഗവാനുമായിട്ടുണ്ട്. അപ്പൊ രണ്ട് എക്സ്ട്രീമുകളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടെ അങ്ങ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു സ്വർഗം ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി നമുക്ക് ഭയങ്കരമായിട്ട് ആവശ്യമാണ്, അല്ലെ? ആ ഒരു ഏഹ്, ആ ഒരു സംസ്കാരം യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പനം വച്ച് കാണിക്കുന്ന ഒരു ഇത് ഭാരതീയ ദർശനങ്ങളിൽ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും
അങ്ങയുടെ അഭിപ്രായം എന്താണത്?
തീർച്ചയായും ഒരു ഗൃഹമോ ഒരു വീടായാലും ഒരു സമൂഹമായാലും ഒരു രാജ്യമായാലും ആ രാജ്യത്തിൻ്റെ പ്രധാന ഘടകം അതിൻ്റെ സാമ്പത്തിക സ്ഥിതിയാണ്.
അതെ.
സാമ്പത്തിക സ്ഥിതി എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളെയും ഒരു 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 ട്രെയിനിൻ്റെ ബോഗിയാണെങ്കിൽ ഈ സാമ്പത്തിക ഘടകം അതിൻ്റെ എഞ്ചിനാണ്.
ഉം, ഉം.
ഈ എഞ്ചിനാണ് ഈ മറ്റുള്ള ബോഗികളെല്ലാം കണക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകും. ഉം, ഉം.
അപ്പോൾ എഞ്ചിൻ എത്ര സ്ട്രോങ് ആണ് എന്നുള്ളതാണ്. ആ എഞ്ചിനെ സ്ട്രോങ് എങ്ങനെ ആക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഒരു പുതിയ എക്കണോമിക് സിസ്റ്റം, പുതിയതെന്ന് പറയാൻ പുതിയത് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു എക്കണോമിക് സിസ്റ്റം നമ്മൾ ഈ ഭരണാധികാരി കണ്ടെത്തിയതായിട്ടാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്.
ഉം. ഉം. പറയുന്നു.
എന്നിട്ട് ആ സിസ്റ്റം അത് എങ്ങനെ ഇന്നത്തെ ബാങ്കിങ് സിസ്റ്റത്തിൽ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, ഇന്നത്തെ നിയമ നിയമവ്യവസ്ഥയിൽ അതെങ്ങനെ അഡോപ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളും എങ്ങനെ അഡോപ്റ്റ് ചെയ്യാൻ സാധിച്ചു.
ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ.
അതിൽ നിന്ന് ഇന്ത്യ അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രി, ആഫ്രിക്കൻ കൺട്രി എങ്ങനെ യൂറോപ്പിന് തുല്യമായി, യൂറോപ്പിന് തുല്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് സ്വിറ്റ്സർലൻഡിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത സന്തോഷം അല്ലെങ്കിൽ അവരുടെ ജീവിത സുസ്ഥിരത എങ്ങനെ എല്ലാ രാജ്യങ്ങളിലും ഏഷ്യൻ കൺട്രികളിലും പ്രത്യേകിച്ച് ആഫ്രിക്കൻ കൺട്രികളിലും എങ്ങനെ കൊണ്ടുവരാൻ സാധിച്ചു എന്നാണ് ഈ ഭരണാധികാരി പറയുന്നത്, പ്രൂവ് ചെയ്യുന്നു പ്രൂവ് ചെയ്യുന്നു.
ഉം, ഉം, ഉം. തുല്യമായി, അതെ. ഉം, ഉം, ഉം. ഉം, ഉം. കൊണ്ടുവരാൻ പറ്റും, പ്രൂവ് ചെയ്യുന്നല്ലേ? ആ. ഉം, ഉം, ഉം.
അതിനുവേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയൊരു ഭരണ അല്ലെങ്കിൽ ഈ സാമ്പത്തിക വ്യവസ്ഥിതി അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയത് ഈ ബാങ്കിങ് എന്നുള്ളൊരു വ്യവസ്ഥിതി ആണ് ഈ ലോകത്ത് ഇതുവരെ എക്കണോമിക് ഡിപ്രഷനോ ഗ്രേറ്റ് ഡിപ്രഷനോ അല്ലെങ്കിൽ റിസഷനോ സമ്മാനിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അത് അവരുടെ മിസ്മാനേജ്മെൻറ്റാണ്, ബാങ്കുകളുടെ ഇൻഡിവിജ്വൽ മിസ് മിസ്മാനേജ്മെൻറ്റാണ് ഈ ഗ്രേറ്റ് ഡിപ്രഷനിലോട്ടും റിസഷനിലോട്ടും എല്ലാം ലോകത്തിൻ്റെ എക്കണോമി കൂപ്പുകുത്തിയിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം. വഴിതെളിക്കുന്നത്. ഉം, ഉം, ഉം.
അപ്പം അതിൽ നിന്നെങ്ങനെ അതിനൊരു മാറ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ പുതിയൊരു സ്ഥിതിയിലോട്ട് അദ്ദേഹം പുതിയൊരു ചിന്തയിലേക്കും ഒരു വ്യവസ്ഥയിലേക്കും അദ്ദേഹത്തെ നയിച്ചത്.
ഉം, ഉം. അതെ അതെ. അപ്പൊ ഈ പഴയ രാജഭരണകാലങ്ങളിൽ ഇതുപോലെയുള്ള സമ്പത്ത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് ധ്രുവീകരിക്കുകയും അത് ശരിക്കും പറഞ്ഞാൽ രാജാവിന്റെ ഒരു കസ്റ്റഡിയിൽ വരികയും എന്നിട്ട് അത് ഈ പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടായിരുന്നു. പക്ഷേ അത് പലരും അതിനെ ലൂട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ മോശമായ രീതിയിൽ മിസ്മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ, പക്ഷേ എങ്കിലും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന, ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ഈ അടുത്ത കാലത്താണ് പത്മനാഭസ്വാമി ഇത്രയും ധനികനാണെന്ന് എല്ലാവരും അറിയുന്നത്. അപ്പോൾ അതിന്റെ മൂല്യം അതിനെ കണ്ടെത്തിയിട്ടില്ല. അത്രയ്ക്കും വലിയ ഒരു റിച്ച് അബണ്ടന്റ് ആയിട്ടുള്ളൊരു ധനം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതൊരു ബാങ്കിങ് അല്ല, എന്നാൽ അതൊരു കരുതൽ ധനവുമാണ്. അപ്പൊ ആ ഒരു തരത്തിലുള്ള സങ്കല്പനമാണോ ഇവിടെ ഈ അങ്ങയുടെ നായകൻ അല്ലെങ്കിൽ അങ്ങയുടെ പുസ്തകത്തിൽ പറയുന്ന അദ്ദേഹത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത്?
അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ നമ്മുടെ നമുക്ക് ഇന്ത്യൻ നമ്മുടെ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം.
ഉം.
നമ്മുടെ രാജ്യം പല പല ഘട്ടങ്ങളിൽ കടന്നുപോയിട്ടാണ് ഇന്നിപ്പം ഒരു നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയിൽ എത്തി നിൽക്കുന്നത്.
അതെ.
അതിൽ പ്രധാനമായിട്ടും കാർഷിക വിപ്ലവം, ബാങ്കിങ് നാഷണലൈസേഷൻ,
ഉം.
കമ്പ്യൂട്ടറൈസേഷൻ, പിന്നെ ഓപ്പൺ പോളിസി അല്ലെങ്കിൽ എഫ് ഡി ഐ അലവി എന്ന നയൻറ്റി വണ്ണിലെ പോളിസി.
ഉം.
ആ നയൻറ്റി വണ്ണിലെ പോളിസിയിലാണ് ഇന്ന് നിൽക്കുന്ന നമ്മുടെ ഒരു ഓപ്പൺ പോളിസിയിലാണ് ഇന്ന് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി തുള കുറച്ച് സുസ്ഥിരമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം.
ഉം, ഉം.
അപ്പം അത് നമ്മൾ എഫ് ഡി എന്ന് പറയുമ്പോൾ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്.
ഉം.
ഇപ്പോൾ ഫോറിനേഴ്സിൽ നിന്ന് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിച്ച് അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മളുടെ എക്കണോമി സുസ് ഒരു ബലപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഘട്ട അതിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകുന്ന സമയമായി കഴിഞ്ഞു.
ഉം, ഉം, ഉം.
നമ്മൾ ഫോറിനേഴ്സ് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതേ സമയത്ത് തന്നെ നമ്മളുടെ സ്വന്തം എക്കണോമിയിൽ നമുക്കെങ്ങനെ ഈ നമ്മുടെ എക്കണോമി എങ്ങനെ സ്ട്രോങ് ആക്കാം, സ്റ്റെബിലൈസ് സ്റ്റെബിലൈസ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുണ്ട്.
സ്റ്റെബിലൈസ് സ്റ്റെബിലൈസ് ചെയ്യാം. ഉം, ഉം.
അപ്പം നമ്മളുടെ ഈ സയൻസ് അഡ്വാൻസ്മെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ഉള്ളത് കൊണ്ടാണ്ട് മാത്രമാണ് ഈ ഒരു പറയുന്ന എക്കണോമിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇതൊരു പക്ഷേ മുപ്പത് വർഷം മുമ്പായിരുന്നു സാധിക്കില്ലായിരുന്നു.
ഉം, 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 ഉം. അതെ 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 അതെ.
മുപ്പത് വർഷം മുമ്പായിരുന്നു സാധിക്കില്ലായിരുന്നു. നമുക്ക് ആ നമ്മളുടെ സയൻസ് അഡ്വാൻസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സിസ്റ്റം അല്ലെങ്കിൽ എല്ലാവരെയും ഓൺലൈനായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ഒന്നും അന്നില്ലായിരുന്നു.
ഉം, ഉം.
അല്ലെങ്കിൽ ഞാനിത് എഴുതിയ സമയത്ത് അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ വന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിൽ ഞാനിത് എൻ്റെ മനസ്സിൽ വന്ന് വന്ന് രണ്ടായിരത്തി പത്തിൽ ഇത് എഴുതുകയും മലയാളത്തിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
ഉം.
ഇംഗ്ലീഷിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് പബ്ലിഷ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് ഞാനിത് പറയുമ്പോൾ ഇതൊരു മിത്തായിരുന്നു, ഇതൊരു മിത്തായിരുന്നു, ഇതൊന്നും സംഭവിക്കുന്ന കാര്യമല്ല, ഇതൊക്കെ നമ്മളിങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ. ഉം, ഉം. അതെ അതെ. ഉം,
പക്ഷേ ഗ്രാജ്വലി ഓൺലൈൻ പേയ്മെൻറ്റ്സുകളും എല്ലാ ഓൺലൈൻ ബാങ്കിങ്ങുകളും ശക്തമാവുകയും ഒരു കൊറോണ വന്നതോടുകൂടി ഏതാണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ അത് എത്തിച്ചേരുകയും ചെയ്തു.
ഉം. അതെ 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 അതെ
സാധാരണ ജനങ്ങളിൽ പോലും ഒരു ചായ കുടിക്കുന്നതിന് ഒരു ഒരു ചെറിയൊരു ചോക്ലേറ്റ് വാങ്ങിക്കുന്നതിന് പോലും ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങിയ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേ ഈ ഈ പറയുന്ന എക്കണോമിക് സിസ്റ്റം നൂറ് ശതമാനം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഇതിൽ എത്തിച്ചേർന്നു.
അതെ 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 അതെ. കാരണം ഇവിടെ ഇതിന് മുമ്പിരുന്നൊരു മിനിസ്റ്റർ തന്നെ, ഫിനാൻസ് മിനിസ്റ്റർ തന്നെ പറഞ്ഞതാണ്, ഒരിക്കലും യു പി ഐ ട്രാൻസാക്ഷൻസ് ഇവിടെ പോസിബിൾ അല്ല. കാരണം ഈ ലോക്കൽ വെൻഡേഴ്സിന്റെ അടുത്തൊക്കെ ഒരിക്കലും നമുക്കിത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇപ്പം നമ്മൾ ചായ കുടിക്കുമ്പോഴും മീൻ മേടിക്കുമ്പോഴും അല്ലെങ്കിൽ പച്ചക്കറി മേടിക്കുമ്പോഴും അവിടെ ഉടനെ ഈ സ്കാനറുണ്ട്, നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പൊ ക്യാഷ്ലെസ് എക്കോണമി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇപ്പൊ ഏറ്റവും ശക്തമായിട്ട് വരുന്നു. മാത്രമല്ല ലോകത്തിൽ ഏറ്റവും കൂടുതൽ യു പി ഐ ട്രാൻസാക്ഷൻസ് നടക്കുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറി കഴിയുകയും ചെയ്തു.
കറക്റ്റ്.
അതൊരു വലിയ ഒരു ചേഞ്ചാണ്, വളരെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു വലിയ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണെന്ന് പറയാം. അപ്പൊ ഇതിൽ ഈ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് ജഗദംബ, ആ ജഗദംബ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തി, പരാശക്തി, നമുക്ക് പല പേരുകളിൽ വിളിക്കാവുന്ന ഈ പ്രപഞ്ചത്തിന്റെ ചലനത്തിന് കാരണമായിട്ടുള്ള ആ ഊർജം, അവിടെ ആ നേരിട്ടുള്ള ഒരു ഇന്റർഫിയറൻസ് അവിടെ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ധ്യാനത്തിൽ വരുന്നതായിട്ടും ഇങ്ങനെ ആ ഒരു ചേഞ്ചിന് വേണ്ടിയുള്ള ഒരു ഇതായിട്ടും വരുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷനാണോ? അതായത് അങ്ങനെയുള്ള ഒരു നമ്മുടെ ഈ പറയുന്ന പര പരമാത്മാവിന്റെ അല്ലെങ്കിൽ അങ്ങനെ ജഗദംബയുടെ വിഷനാണോ ഇങ്ങനെ ഒരു ട്രാൻസിഷൻ പീരീഡ് വരാനുള്ളത്?
സി, ഒരു സൂപ്പർ നാച്ചുറൽ ഇന്റർഫിയറൻസ് നമ്മൾ കാണുന്നുണ്ട് എല്ലാ മേഖല, എല്ലാ സ്ഥലത്തും, ഓരോ നിമിഷവും നമ്മളുടെ നമ്മൾക്ക് വ്യക്തിപരമായിട്ടും സാമൂഹികമായിട്ടും അല്ലെങ്കിൽ പ്രാപഞ്ചികമായിട്ടും എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൂപ്പർ നാച്ചുറൽ പവറിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം. അതെ അതെ. ഇൻഫ്ലുവൻസ് ഉണ്ട്
അത് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല.
തീർച്ചയായും.
അപ്പം അങ്ങനെ വരുമ്പോഴേ ആ സൂപ്പർ നാച്ചുറൽ പവർ ഓരോന്നും ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഉം.
നമ്മൾ സയൻസുകാരങ്ങനെ ഇല്ല എന്ന് പറയുമ്പോഴും അങ്ങനെ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം. ഉം.
ഒരു ഇത്രയും വൃക്ഷലതാദികൾ ഉള്ളതിൽ നിന്ന് ഒരു ഇല പോലും നമ്മൾക്ക് സയൻസിന് അതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
അപ്പോൾ സയൻസ് ഈ ക്രിയേഷനെ, ഈ ഡിസൈനെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷയമായിട്ട് മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ.
അതെ അതെ അതെ
They are just trying to study, അത്രയേ ഉള്ളൂ.
ഉം.
പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഇന്ന് നമ്മളുടെ ശരീരമായാലും മൃഗങ്ങളുടെ ആയാലും അല്ലെങ്കിൽ വൃക്ഷങ്ങളുടെ ആയാലും എല്ലാം അതിൻ്റെ അതെങ്ങനെ ആയി എന്നുള്ള ഒരു ഒരു ഘടനയിലോട്ട് പോകാനുള്ള ഭയങ്കര ഒരു ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമത്തിൻ്റെ പേരാണ് സയൻസ്.
അതെ അതെ.
അപ്പോൾ ഈ സൂപ്പർ നാച്ചുറൽ പവർ നമ്മൾ നമ്മളുടെ എല്ലാ ചോദ്യത്തിനും നമുക്ക് ഉത്തരവും തരും.
ഉം. ഉം. ഉം.
അത് കണക്ട് ചെയ്യണം.
ഉം.
കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്കത് കിട്ടുന്നതാണ്.
ഉം.
ഇത് നമ്മൾ ഒരു ബുക്സും റെഫർ ചെയ്ത് ചെയ്യാതെ നമുക്ക് ഡയറക്റ്റ് ആ ഇൻഡ്യൂഷൻ തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഉം. ഉം.
ഇത് ഒരു എക്കണോമി സിസ്റ്റത്തിന് അല്ലെങ്കിൽ എക്കണോമിയുടെ മർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ ആറര വർഷം എടുത്തു.
ഉം.
പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നോട്ടുള്ള കാര്യങ്ങൾ എളുപ്പമായി.
ഉം.
ആ സിസ്റ്റത്തിലോട്ട് പോകാനും ആ സിസ്റ്റം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ ബാങ്കിങ് സിസ്റ്റം എന്താണ്, അതെല്ലാം പഠിക്കുകയും ഇപ്പോഴിതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും.
ഉം. ഉം.
അപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബാങ്ക് ഒരു ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു അയ്യായിരം കോടി പബ്ലിക് ഇഷ്യൂവിൽ അത് കളക്ട് ചെയ്യുന്നു.
ഉം.
അയ്യായിരം കോടി കളക്ട് ചെയ്തിട്ട് ഒരു ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം.
അത് തന്നെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം അതിൻ്റെ അസറ്റ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അയ്യായിരം കോടി എന്നുള്ളത് നേരെ ഇരുപത്തഞ്ച് ലക്ഷം കോടി ആയിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ ഒരു ബാങ്കിൻ്റെ കണക്ക് വെച്ചാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
ഇരുപത്തഞ്ച് ലക്ഷം കോടി ആയിട്ടുണ്ട്.
ഉം. ഉം.
That means എന്താണ്? കുറച്ച് ഒരു രാജ്യത്തെ കുറച്ച് ആളുകളുടെ സാമ്പത്തികം കൈകാര്യം കുറച്ച് ആളുകളുടെ സാമ്പത്തികം കൈകാര്യം ചെയ്തപ്പോഴേ ഇത്രയും ശതമാനം ഗ്രോത്ത് ഒരു സ്ഥാപനത്തിന് ഉണ്ടായി.
ഉം. ഗ്രോത്ത് ഉണ്ട്. ഉം.
ഇതൊരു സത്യമാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ അതേസമയം ആ ബാങ്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ ഡെപ്റ്റ് വളരെ ചെറുതായിരുന്നു.
ഉം.
അവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷം കോടിയേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ആ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇരുപത്തഞ്ച് ലക്ഷം കോടി ആ ബാങ്കിൻ്റെ ആസ്തിയായ സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഡെപ്റ്റ്, ഇന്റേണൽ എക്സ്റ്റേണൽ ഡെപ്റ്റ് അത് നൂറ്റി എഴുപത് ലക്ഷം കോടിയോളമായി കഴിഞ്ഞു.
ഉഫ്.
ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഫൈനാൻസ്, നമ്മുടെ ഫണ്ട് നമ്മൾ മാനേജ് ചെയ്യുന്നില്ല.
ഉം. അതെ അതെ.
സിമ്പിൾ.
ഉം.
നമ്മുടെ ഫണ്ട് നമ്മൾ മാനേജ് ചെയ്യുന്നില്ല.
ഉം. ഉം.
നമ്മുടെ ഫണ്ട് നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ നമ്മുടെ ഫണ്ടിൻ്റെ കസ്റ്റോഡിയൻ നമ്മളുടെ ഗവൺമെൻറ് തന്നെ ആയി ആകണം എന്നുള്ള ഒരു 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 കൺസെപ്റ്റിലോട്ടാണ് എത്തിയിരിക്കുന്നത്.
ഉം. ഓ.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ
ഉം.
ഈ പറഞ്ഞ ഗ്രോത്ത് എന്തുകൊണ്ട് ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും ഉണ്ടായിക്കൂടാ?
ഉം. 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 അതെ അതെ അതെ.
അതിലാണ് ഈ സിസ്റ്റം എത്തിച്ചേർന്നത്.
ഉം.
ആ ഗ്രോത്ത് എങ്ങനെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഒരു ബാങ്കിൻ്റെ ഗ്രോത്ത് ഉണ്ടായി, അതേ ഗ്രോത്ത് തന്നെ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ജനങ്ങൾക്കും ഉണ്ടാകും.
ഉം. അതെ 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 അതെ. ഉം.
നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മളുടെ ഇപ്പോഴുള്ള സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളുടെ കൺട്രോൾ ആർ ബി ഐക്കാണ്, അല്ലേ?
ഉം. ഉം. ഉം.
ആർ ബി ഐ അവരുടെ കൺട്രോൾ ബാങ്ക് വരെയാണ്. ആ ബാങ്കിൻ ആർ ബി ഐയുടെ കൺട്രോൾ ഡയറക്റ്റ് അത് എക്സ്റ്റെൻഡ് ചെയ്ത് അക്കൗണ്ട് ഹോൾഡർ വരെ ആക്കി കഴിഞ്ഞാൽ വൺ നേഷൻ വൺ അക്കൗണ്ട് പോളിസിയാകും.
ഉം. ഓ ഓ ഓ. ശരി ശരി. ഉം.
One nation one account.
One account. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ ഒരു പ്രദേ നമ്മളുടെ എത്ര ഫണ്ടുകളുണ്ടോ എല്ലാ ഫണ്ടുകളും എവിടായി?
ഒരു സിംഗിൾ കസ്റ്റോഡിയനിലേക്ക്.
സിംഗിൾ കസ്റ്റോഡിയനായി.
ഉം.
അങ്ങനെ വരുമ്പോൾ ഈ ഈ ആധാർ ബേസ്ഡിൽ എല്ലാവരും അക്കൗണ്ട് ഹോൾഡേഴ്സ് ആയി കഴിയും.
അതെ അതെ അതെ. ഉം. ഉം.
എല്ലാവരും അക്കൗണ്ട് ഹോൾഡേഴ്സ് ആയി.
ഉം.
അപ്പം അക്കൗണ്ട് ഹോൾഡറിൽ ഒരു സിറ്റിസൺ വൺ അക്കൗണ്ട്,
ഉം.
one citizen one account.
ഉം.
അപ്പോൾ അവിടെ ഇരുപത്തഞ്ച് അക്കൗണ്ടായാലും ഒരു അക്കൗണ്ടിലേക്ക് അത് മാറപ്പെടും, മാറ്റ മാറ്റപ്പെടും.
മെർജ്. അതെ അതെ. ഉം.
അങ്ങനെ ആയി കഴിയുമ്പോഴേ എന്നാൽ ഈ അക്കൗണ്ട് എങ്ങനെ അതിനൊരു സസ്റ്റെയിൻ ചെയ്യണമല്ലോ, ഇതെങ്ങനെ?
അതെ അതെ.
അപ്പം ഒരു citizen by birth account open ആകാം,
ഉം. ഉം. ഉം.
ക്ലോസ് ആകുന്ന എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ ഡെത്തോടുകൂടി.
ഇടത്തോടു കൂടി. ഉം.
ഒരു കമ്പനി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈ രജിസ്ട്രേഷൻ അത് കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ആകുകയാണ്.
ഉം. ഉം.
കമ്പനി ക്ലോസ് ആകുന്നതോടുകൂടി അതിൻ്റെ അക്കൗണ്ട് ക്ലോസ് ആകുകയാണ്.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളുടെ ഇപ്പോഴുള്ള ഇപ്പം എത്ര ആധാർ കാർഡുണ്ടോ അത്രയും അക്കൗണ്ട് ആയി കഴിഞ്ഞു.
ഉം. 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 അതെ അതെ.
എത്ര കറണ്ട് അക്കൗണ്ട് ഉണ്ടോ ഇതെല്ലാം ലിങ്ക് ആയി കഴിഞ്ഞു.
ഉം. ഉം.
അപ്പം നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മളിപ്പോൾ ഒരു ഒരു ഹൈവേ അല്ലെങ്കിൽ സൂപ്പർ എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും കടം വാങ്ങിക്കുകയാണ്.
ഉം. ഉം.
വേൾഡ് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ എ ഡി ബി അല്ലെങ്കിൽ I M F ഇങ്ങനെ. നമ്മുടെ ഈ സിസ്റ്റം വരുമ്പോഴെന്താണ്, നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ സ്ഥലത്ത് നമ്മളുടെ ആളുകൾ നമ്മളുടെ മെഷീനറി ഉപയോഗിച്ച് നമ്മളുടെ സ്ഥലത്ത് നമ്മളുടെ മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ റോഡ് പണിയുന്നതിന് പണം എവിടുന്ന് വരണം?
ഉം. അതെ അതെ. പുറത്തുനിന്ന് പറഞ്ഞു.
പുറത്തുനിന്ന്. അതിൻ്റെ ഇൻട്രസ്റ്റ് മാസം എവിടുന്ന് ഇവിടുന്ന് നമ്മൾ പേ ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം.
ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകും.
അങ്ങനെ പേ ചെയ്ത വൻ കടമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അതെ അതെ അതെ. അതോ ആജീവനാന്തം നമ്മൾ കടക്കാറായിരിക്കും. ഒരിക്കലും അത് നമ്മൾ മോശം രക്ഷപ്പെടുന്നില്ല.
നമ്മൾ കാണുക, നമ്മൾ ഫ്യൂച്ചർ ജനറേഷന് ഫ്യൂച്ചർ ജനറേഷനെ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
നമ്മളുടെ ബഡ്ജറ്റ് ഡെഫിസിറ്റ് ക്ലിയർ ചെയ്യുന്നതിന് കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഇപ്പം ഇവിടെ ഇന്ത്യയിൽ ജനിക്കുന്ന ഓരോ കുട്ടിയും എത്രയോ ഏഹ്, ലക്ഷം രൂപയുടെ കടക്കാരാണ്. അത് ഓരോ വർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർ ഡെവലപ്ഡ് കൺട്രീസാണ്.
അതെ അതെ.
അവരുടെയും പൊതുക്കടം പൈലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
അവർ ഈ അടുത്ത സമയത്ത് മീറ്റിംഗ് നടത്തിയിരുന്നു, ഇതിന് ഇതിനൊന്നൊരു പരിഹാരം വേണം,
ഉം ഉം. ഉം ഉം. അല്ല പറഞ്ഞ.
ഇതിനൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിനൊരു സൊല്യൂഷൻ അവർ കണ്ടെത്തിയിട്ടില്ല ഈ പൊതുകടത്തിന്.
ഉം ഉം.
എന്നാൽ അമേരിക്ക, ജപ്പാൻ ഇവരൊക്കെ ഇതിൽ നിന്ന് മോചിതരാണോ?
അതെ, അവര് മുതലല്ല.
അവരും മോചിതരല്ല. അമേരിക്കയുടെ പൊതുക്കടം എത്രയാണ്?
അറിയില്ല.
ഏതാണ്ട് രണ്ടായിരം ലക്ഷം കോടിയോളമാണ് എന്നാൽ നമ്മുടെ ഇന്ത്യൻ കറൻസി അനുസരിച്ച്.
ഓ. ഉം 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 ഉം.
നമ്മുടെ നൂറ്റി അറുപത്തെട്ട് അല്ലെങ്കിൽ നൂറ്റി അമ്പതിൽ ഇരുന്നൂറിൽ താഴെയാണെങ്കിൽ അവരുടെ രണ്ടായിരം ലക്ഷം കോടിയോളമാണ് അവരുടെ കടം, പൊതുക്കടം.
ഉം.
അതുപോലെ തന്നെ ജപ്പാനും അവിടെ അവരുടെ ആയിരത്തി അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ലക്ഷം കോടിയാണ്.
ഉം ഉം. ഓ,
അപ്പോൾ അവരും ഈ ഈ രക്ഷപ്പെട്ടിട്ടില്ല.
ഇതിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അല്ല, അത് പുതിയ ഇൻഫർമേഷൻ ആണ്, അത് വളരെ.
ആ അവർ അവരും ഈ പൊതുക്കടത്തിൽ നിന്ന് അവരും രക്ഷപ്പെടുന്നില്ല.
ഉം ഉം.
ചുരുക്കം അവിടുത്തെ ജനങ്ങളും ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ.
ഡെവലപ്ഡ് കൺട്രിയാന്ന് പറയുന്നിടത്ത് പോലും.
പോരും. ഇടയ്ക്ക് മാതൃഭൂമി സൺഡേ സപ്ലിമെന്റിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അതായത് അമേരിക്കയിലെ ബഗേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല, കാരണം യു എസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവിടെ ബഗേഴ്സ് ഇല്ല എന്നാണ് നമ്മുടെ ഒരു ചിന്ത. പക്ഷെ അവിടെ കോട്ടൺ സ്യൂട്ടൊക്കെ തന്നെ ഇട്ടേക്കുന്നത്, കീറിയത് കാണുന്നേ ഉള്ളൂ. പക്ഷെ അവർ പബ്ലിക്കായിട്ട് റോഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ അവര് ഏഹ്, എന്താ പറയുക, പിച്ച തണ്ടുന്ന ഒരു വാർത്ത അവിടെ ഉണ്ടായിരുന്നു. പല രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ഒരു ഇതുണ്ട്. കാരണം ലണ്ടന്റെ സ്ലം ഏരിയാസ് ഒക്കെ നമുക്ക് പല നോവലുകളിലൂടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ഒരു ഭാഗം അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു ഒരു കയോസ് നടക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഇതിന്റെ മുകളിലുള്ള ഏതെങ്കിലും ഒരു സുപ്രീമ ഉണ്ടോ, അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു ശക്തി ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ അടുത്തതായിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ആ ശക്തിയിലോട്ട് പോകുന്നതിന് മുമ്പ് ശരി, ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്. ഇത് പ്രീ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ എക്കണോമിക് സിസ്റ്റം ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം, ഉം, അതെ. ഉം.
ഇതിനെ ഈ ഒരു ഫ്രെയിമിൽ നിന്ന് പുറത്തോട്ട് പോകാൻ ആരും ശ്രമിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ഉള്ള നീ ഉള്ള ചിന്തകളെല്ലാം ഈ ഫ്രെയിമിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ്.
ഒരു മാട്രിക്സ് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, ഇതിന് പുറത്തു പോകാനാരും പുറത്തു പോയി കഴിഞ്ഞാൽ അത് എക്കണോമി അല്ലെന്നുള്ള രീതിയാണ്.
ഉം. ഉം, ഉം, ഉം.
അതെ അതെ
പിന്നെ അവർക്ക് ആശങ്ക ഇത് എന്തായിത്തീരും എന്നുള്ളത്.
അതെ അതെ അതെ
അതുകൊണ്ട് അതിന് പുറത്ത് പോകാൻ അവർ അതിന് ഫ്രെയിം വർക്കിന് പുറത്ത് പോകാൻ ഔട്ട് ഓഫ് ബോക്സിലാരും പോകുന്നില്ല.
പോകുന്നില്ല.
പക്ഷേ ഇത് ഔട്ട് ഓഫ് ബോക്സിൽ പോയേ പറ്റുള്ളൂ.
ഉം.
നമ്മൾ സിസ്റ്റം പറയുന്നത് എന്താണ്? നമ്മളുടെ ഓരോ പൗരനും നമ്മൾ ഈ ബൈ ബർത്ത് അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ, നമ്മളുടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും ബൈ രജിസ്ട്രേഷൻ അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ,
ഉം.
നമ്മൾക്ക് ഈ പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റം മനസ്സിലാവും.
ഉം.
നമ്മളൊരു സൂപ്പർ എക്സ്പ്രസ് വേ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ പ്ലാൻ ചെയ്യുന്നു.
ഉം.
അതിൽ ഒരാൾ അതിൻ്റെ കോൺട്രാക്ട് എടുക്കുന്നു, പതിനായിരം കോടി ആയിക്കോട്ടെ.
ഉം.
ആ ആളിന് പൈസ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അതെവിടെ റിഫ്ലക്റ്റ് ആവും?
ഓക്കെ ഓക്കെ ഉം.
ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ റിഫ്ലക്റ്റ് ആവുന്നതാണ്. ഈ കോൺട്രാക്ട് എടുത്ത ആൾ സപ്ലയേഴ്സിനും മെഷീനറി മെറ്റീരിയൽ ഇവർക്കെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഈ പൈസ എവിടെ റിഫ്ലക്റ്റ് ആവും?
അതെ അതെ അതിൻ്റെ ഇനിഷ്യൽ പോയിന്റിൽ തന്നെ.
ഇവർ അവർ സബ് കോൺട്രാക്ടേഴ്സ് അവരുടെ ലേബേഴ്സിനും പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതെവിടെ റിഫ്ലക്റ്റ് ആവും?
അതെ അതെ
നമ്മുടെ എക്കണോമി തന്നെയാണ് റിഫ്ലക്റ്റ് ആവുന്നത്.
അതെ റിഫ്ലക്റ്റ് ആവും.
അത് ചോരുന്നില്ല, ചോർച്ചയില്ല.
ഉം, ഉം, ഉം.
ആ ചോർച്ചയില്ലാത്ത ഒരു എക്കണോമി ആണ് നമ്മളിന്ന് ലോകത്തിലേക്ക് ആവശ്യം വേണ്ടത്. നമ്മുടെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്തിന് വേണ്ടിയിട്ട്.
മാത്രമല്ല മാത്രമല്ല
അത് നമ്മുടെ നമ്മുടെ ഭാരതമാണ് മറ്റുള്ള രാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്.
പോകുന്നത്. Okay, great great.
ഇങ്ങനെ ഒരു സംഗതിയിൽ പോയാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഇങ്ങനെ ഒരു സംഗതി ആകുമ്പോൾ നമ്മൾക്ക് എത്ര, അല്ലെങ്കിൽ ഇന്നിപ്പോൾ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ തന്നെ അവരുടെ എഴുപത് ശതമാനത്തോളം വരുമാനം പെൻഷനും സാലറിക്കും വേണ്ടി പോവുകയാണ്.
ഉം, ഉം.
പിന്നീട് വരുന്ന തുച്ഛമായ ഒരു എമൗണ്ട് കൊണ്ട് അവർക്ക് കാര്യങ്ങൾ സാധിക്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ല.
ഉം.
പിന്നെ അവിടെ ഈ ബോറോയിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ ഈ സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയീസ് മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസ് മാത്രമല്ല, പഞ്ചായത്ത് തലം വരെ എംപ്ലോയീസിന് ആര് പേ ചെയ്യാൻ സാധിക്കും?
ഉം, ഉം, ഉം. ഒരൊറ്റ സോഴ്സ്.
ഒറ്റ ഇതിന്. അങ്ങനെ പേ ചെയ്ത് കഴിയുമ്പോഴും ആ എക്കണോമി അവിടെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യും.
അതെ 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 സെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം.
സെൻട്രലൈസേഷൻ നമ്മുടെ എക്കണോമി വെളിയിൽ പോകുന്നു. അതേസമയം ഒരു മുട്ടുസൂചിയെങ്കിലും നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറയുമെന്നുള്ളത് നമ്മളുടെ എക്കണോമിയിൽ അത് മോണിറ്റർ ചെയ്യപ്പെടും.
ഉം, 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 ഉം.
നമ്മുടെ എക്കണോമി ടോട്ടലി ഓരോ സെക്കൻഡിലും നമുക്ക് മോണിറ്റർ ചെയ്യാൻ നോക്കുന്ന ഒരു സിസ്റ്റമായിട്ട് മാറും.
മാറും. നമുക്ക് തന്നെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന.
നമുക്ക് മോണിറ്റർ ഇതിനുവേണ്ടി പ്രത്യേകിച്ച് ഡേറ്റ വേണ്ട.
ഉം.